ഇലോൺ മസ്കിന് $1 ട്രില്യൺ പേ പാക്കേജ് ടെസ്ലയുടെ ഷെയർ ഹോൾഡേഴ്സ് അപ്രൂവ് ചെയ്ത വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഭൂരിപക്ഷ ആൾക്കാരും ഇതൊന്നും ഇപ്പോൾ എൻ്റെ വിഷയമല്ല, എൻ്റെ അക്കൗണ്ടിൽ വരാത്ത പൈസയെക്കുറിച്ച് ഞാൻ എന്തിനാ ചിന്തിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും. Because already ലോകത്തിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്, $500 ബില്യൺ മുകളിൽ നിലവിൽ ആസ്തിയുണ്ട്. അപ്പോൾ ഉള്ളവർക്ക് വീണ്ടും കൊടുക്കുമെന്ന് പറയുന്ന പോലെ പുള്ളിക്ക് $1 ട്രില്യൺ പേ പാക്കേജ് ടെസ്ലയുടെ ഷെയർ ഹോൾഡേഴ്സ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊരു ക്യാച്ച് ഉണ്ടല്ലോ, നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു വലിയ റിവാർഡ് ഒരാൾക്ക് ഓഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് കമൻസറേറ്റ് ആയിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി കൂടെ ഉണ്ടാവും. ഈ റെസ്പോൺസിബിലിറ്റിയാണ് ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് റീസൺ ആയിട്ടുള്ള കാര്യം. ടെസ്ലയുടെ വാല്യുവേഷൻ $8.5 ട്രില്യൺ ആവുകയും ലോകത്തിലെ ഏറ്റവും വലിയ AI കമ്പനിയായിട്ട് ടെസ്ല മാറുകയും ചെയ്യുന്ന ഒരു സിനാരിയോയിലൊക്കെയാണ് ഇലോൺ മസ്കിന് ഇത്രയും വലിയ പേ പാക്കേജ് കിട്ടുന്നത്. പക്ഷേ ഇത് സ്വാഭാവികമായിട്ട് എൻ്റെ ചിന്ത പോയൊരു ഡയറക്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഇലോൺ മസ്ക് ഇതിനു വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ നമ്മളിങ്ങനെ തമാശ രൂപത്തിൽ പറയാറുണ്ടല്ലോ, നീ ഇത്ര രൂപ തന്നാൽ നീ ഇത് ചെയ്യോ എന്നുള്ള ആൾക്കാരിങ്ങനെ ചോദിക്കുമല്ലോ. അപ്പോൾ ബിഡ് നമ്മളുടെ ഒരു എക്സ്പെക്റ്റഡ് ലെവറേജിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഒരു 50 ലക്ഷം 1 കോടി റുപ്യൊക്കെ തന്നാൽ നീ ഇവിടുന്ന് എടുത്ത് ചാടുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന പോലെ ഇലോൺ മസ്കിന് $1 ട്രില്യൺ പാക്കേജ് ഓഫർ ചെയ്യുന്ന സമയത്ത് ടെസ്ലയും ഇതുപോലെ കുറേ കുറേ മൈൽ സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ഈ മൈൽ സ്റ്റോൺസ് ആക്ച്വലി നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കുമെന്ന് ഇമാജിൻ ചെയ്യുന്നതിന് നമ്മൾ ഒരുപാട് സഹായിക്കും. കാരണം അതിൽ കിടക്കുന്ന ഒരുപാട് ഇന്നർ മീനിങ് ഉള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ 20 മില്യൺ ടെസ്ലയുടെ കാറുകൾ അടുത്ത 10 വർഷത്തിൽ ഡെലിവറി ചെയ്യണം. ഇവിടെ BYDയുമായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ട് ടെസ്ലയുടെ നിലവിലുള്ള മാർക്കറ്റ് ഷെയർ പോലും ലൂസ് ചെയ്യുന്ന ഒരു പോയിന്റിലാണ് അത്തരം ഒരു ടേം ഷീറ്റിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നത്. മറ്റൊരു കാര്യം, 10 million FSD subscription, full self driving subscription sell ചെയ്യപ്പെടണം. അതുപോലെ 1 മില്യൺ റോബോ ടാക്സികൾ മാർക്കറ്റിലുണ്ടാവണം. അതുപോലെ 1 മില്യൺ ഒപ്റ്റിമസ് റോബോട്ടുകൾ വിൽക്കണം. ഇതൊക്കെ ഇങ്ങനെ ഓരോ ബെഞ്ച് മാർക്കുകൾ പോലെ, മൈൽ സ്റ്റോൺസ് പോലെ അദ്ദേഹത്തിന് ടാർഗറ്റുകളായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കംപ്ലീറ്റ് ടാർഗറ്റുകൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 8.5 ട്രില്യൺ വാല്യുവേഷനിൽ ടെസ്ല എത്തും, അഥവാ ലോകത്തിലെ ഏറ്റവും വാല്യുവേഷനുള്ള കമ്പനി. അപ്പോൾ ആ പോയിന്റിൽ എത്തുമ്പോഴാണ് ഇലോൺ മസ്കിന് ഈ പറയുന്ന രീതിയിലുള്ള പാക്കേജ് കിട്ടുന്നത്. പക്ഷേ ഇത് നമ്മൾ അങ്ങനെ കാണുന്ന പോലെ അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ പക്ഷേ ലോകത്തിലെ ഏറ്റവും പവർഫുൾ കമ്പനിയായിട്ട് ടെസ്ല മാറുന്നു. അപ്പോൾ അതിൻ്റെ CEO ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിന് 25% വോട്ടിംഗ് ഷെയർ വേണം, കൺട്രോൾ ഓവർ the company വേണം, അതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പരിപാടിക്ക് മെനക്കെടുള്ളൂ എന്നൊക്കെ മസ്ക് പറയുന്നുണ്ട്. അപ്പോൾ മസ്ക് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ബേസിക്കലി ഇത് പണം എന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. കാരണം ഇത്രയധികം പൈസ കൊണ്ട് പ്രത്യേകിച്ച് ഒരാൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഓൾറെഡി ഇപ്പോൾ പുള്ളിക്ക് എന്ത് പുതിയ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ലൈൻ ഓഫ് സൂപ്പർ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അതായത് പുള്ളി ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും അത് ഓവർ സബ്സ്ക്രൈബ്ഡ് ആയിരിക്കും, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാനോ നിങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്ര ആൾക്കാരുണ്ടാവണമെന്നില്ല. ബട്ട് then പുള്ളി കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ചിട്ട് ആ ഒരു line of super credibility achieve ചെയ്തിട്ടുള്ളതാണ്. രണ്ടാമത്തേത് അദ്ദേഹത്തിൻ്റെ ഒരു മാസീവ് ട്രാൻസ്ഫോർമേഷൻ പർപ്പസ് ഉണ്ട്. വലിയ ഗോളുകൾ അനൗൺസ് ചെയ്തിട്ട് അതിലേക്കൊരു സിസ്റ്റത്തെ നയിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടെസ്ല അവരുടെ ഒരു ആക്ച്വലി അടുത്തൊരു 10 വർഷത്തെ വിഷനും കൂടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലോൺ മസ്കിൻ്റെ പേ പാക്കേജ്. അപ്പോൾ അതിൽ നമ്മുടെ ഫ്യൂച്ചർ ആക്ച്വലി ഉണ്ട്. അതായത് അടുത്ത 10 കൊല്ലത്തിൽ ലോകത്ത് എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും വരിക, അതിൽ ടെസ്ല എങ്ങനെയാണ് ഫ്രണ്ട് റണ്ണർ ആവുക, ഇതൊക്കെ നമുക്ക് ഇതിൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ട് ടെസ്ല അവർക്ക് പറയുന്ന മൈൽ സ്റ്റോണുകളും അത് നമ്മുടെ ഭാവി ഏതെല്ലാം രീതിയിൽ ബാധിക്കും എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതിലൊരു ഡിലേ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ റെഗുലറായിട്ട് കാണുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുറച്ച് കാലമായിട്ട് ചൈനയിലായിരുന്നു, കാൻറ്റൺ ഫെയർ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇവിടുന്ന് ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അനുഭവങ്ങളുമായിട്ട് ഒരു വീഡിയോ പങ്കുവെക്കാം. അതുപോലെ നമ്മൾ മുൻപ് തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു AI now എന്ന് പറഞ്ഞിട്ടുള്ള AIയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് പങ്കുവെക്കുന്ന സീരീസ് ഉണ്ട്. ഡെഫിനറ്റ്ലി അതിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് വരുന്നുണ്ട്. ഒരുപാട് പുതിയ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ChatGPTയുടെ ബ്രൗസർ വരുന്നു, അതുപോലെ ലൈക്ക് ഒരുപാട് മുന്നേറ്റങ്ങൾ ആ ഭാഗത്തുണ്ട്. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എപ്പിസോഡ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് ഇപ്പോഴത്തെ ചർച്ചയിലേക്ക് കടക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ചർച്ചയിൽ ബേസിക്കലി ഈ പേ പാക്കേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് 20 മില്യൺ ടെസ്ല കാറുകൾ ഡെലിവറി ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കൊരു കാര്യം അറിയാം. ടെസ്ല ആദ്യ കാലങ്ങളിൽ ഒരു ഓട്ടോമോട്ടീവ് ബിസിനസ് ആയിട്ട് അല്ലെങ്കിൽ കാർ കമ്പനി എന്നുള്ള രീതിയിൽ വരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരു റോബോട്ടിക് കമ്പനി അല്ലെങ്കിൽ ഫിസിക്കൽ AI നിർമ്മിക്കുന്ന കമ്പനി എന്നുള്ള രീതിയിലേക്ക് അവരെ റീബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അഥവാ കാറ് എന്ന് പറയുന്നത് അവരുടെ കറണ്ട് കാറിൻ്റെ രൂപത്തിലുള്ള റോബോട്ടാണ്. അപ്പോൾ AI plus robotics വരുന്ന സമയത്ത് അത് ഫിസിക്കൽ AI എന്നുള്ള ആശയത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ള ഒരു അസസ്മെന്റ് നമ്മൾ മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കാർ കമ്പനി എന്നുള്ള ഐഡന്റിറ്റി അവർ മോഡൽ 2 എന്ന് പറഞ്ഞിട്ട് $25,000 കോസ്റ്റിൽ ഒരു low cost basically low income ക്ലാസ്സിനെ പ്രതിനിധീകരിക്കുന്ന കാറുകൾ ഇറക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമുക്ക് മാർക്കറ്റ് സെന്റിമെന്റ് ഒബ്സർവ് ചെയ്താൽ അറിയാം, ടെസ്ലയുടെ ഷെയർ, മാർക്കറ്റ് ഷെയർ എല്ലാ സ്ഥലത്തും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു വലിയ പങ്ക് മസ്ക് എന്നുള്ള വ്യക്തിയുടെ ഒരുപാട് പൊളിറ്റിക്കൽ ഇൻവോൾവ്മെന്റുകളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കാർ കമ്പനി പ്രധാനമായിട്ടും വരുന്നത് ഇതിന് അൾട്ടർനേറ്റീവുകൾ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ BYDയുടെ ഷവോമിയുടെ ഒക്കെ കാറുകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള കാറുകൾ. ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ ചൈനയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നല്ല ബ്യൂട്ടിഫുൾ SU7 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ തന്നെ SUV വരുന്നുണ്ട്, ഷവോമിയുടെ കാറുകളാണ്. അതേസമയം BYDയുടെ ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരുപാട് കാറുകൾ അവിടെ വെച്ചും കാണാനിടയായി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ടെസ്ലയ്ക്ക് അവിടെ തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ കാർ വിപണിയിൽ ഈ ഒരു ചൈനീസ് കാർ കമ്പനികൾ ഒരുപാട് എൻ്റർ ചെയ്തിട്ടുണ്ട്. അവരുടെ ബാറ്ററി ടെക്നോളജിയും സുപ്പീരിയർ ആണ്. അപ്പോൾ ലോ കോസ്റ്റ് കാറുകൾ ഇറക്കുന്ന കാര്യത്തിൽ ടെസ്ലയ്ക്ക് ഒരു പക്ഷേ ഇനി ഈ ചൈനീസ് മേക്കേഴ്സുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആ പോയിന്റിലാണ് ഇനി 20 മില്യൺ കാറുകൾ ടെസ്ല വിൽക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എത്രമാത്രം ഇത് പ്രായോഗികമാണ് എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. പക്ഷേ അവിടെയാണ് ടെസ്ലയുടെ ഒരു സ്ട്രാറ്റജി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ടെസ്ല ഇനി ഒരു കാറ് കമ്പനി എന്നുള്ളതിലേക്കല്ലാതെ പകരം കാറുകൾ അവർക്ക് റിയൽ ഡാറ്റ കിട്ടുന്നതിലേക്ക് വേണ്ടുന്ന നോഡുകളായിട്ട്, ഡാറ്റ കളക്ഷൻ പോയിന്റുകളായിട്ട് മാറുന്നു. ബേസിക്കലി ടെസ്ലയുടെ കാറുകളുടെ ഒരു പ്രത്യേകത നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ട്. അതായത് വിഷൻ AI എന്നുള്ള ആശയമാണ്. കാറുകൾക്ക് 8 ക്യാമറയുണ്ട്. ഈ 8 ക്യാമറ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അതിന് ചുറ്റുമുള്ള ഫിസിക്കൽ എൻവയോൺമെന്റിനെ ഒപ്പിയെടുക്കുന്നു. എന്നിട്ട് അതിനെല്ലാം ഇവരുടെ സെൻട്രൽ ഡാറ്റാബേസിലേക്ക് വന്നിട്ട് അവരുടെ AIയെ ട്രെയിൻ ചെയ്തിട്ട് ഓരോ കാറും ബേസിക്കലി ഓരോ കിലോമീറ്റർ റൺ ചെയ്യുമ്പോഴും ഈ ഡാറ്റയൊക്കെ അതിൻ്റെ AIനെ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ബേസിക്കലി 20 മില്യൺ കാറുകൾ എന്ന് പറയുന്നത് 20 മില്യൺ ഡാറ്റ കളക്ഷൻ നോഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആക്കുക വഴി ഇതിലൊരു സ്കെയിലിംഗ് ലോ ഉണ്ടല്ലോ. ഇപ്പോൾ നിലവിൽ ChatGPTയോ ജെമിനൈ ഒക്കെ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ better data, better computing capacity. അപ്പോൾ ഇതൊക്കെ എത്ര കൂടുന്നോ അത്ര കണ്ട് ഇതിൻ്റെ AIയുടെ പെർഫോമൻസ് സുപ്പീരിയർ ആവുമെന്ന് പറയുന്ന പോലെ ടെസ്ലയുടെ വിഷൻ AI superior ആവാനുള്ള ഡാറ്റ കളക്ഷൻ പോയിന്റുകളാണ്. ശരിക്കും പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കി, data collection fleet owned by നമ്മളെ പോലെയുള്ള ആൾക്കാർ ഈ കാറ് പൈസ കൊടുത്ത് വാങ്ങുന്നു. അപ്പോൾ ടെസ്ലയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കാറിന് പണം കൊടുത്തത് നമ്മളാണ്, പക്ഷേ അതിൻ്റെ ഡാറ്റ വെച്ചിട്ട് ബെറ്റർ AI create ചെയ്യുന്നത് അവരാണ്. ആ AI create ചെയ്തിട്ട് അവരതിനെ FSD ആക്കി മാറ്റും, ബേസിക്കലി ഓട്ടോണമസ് കാറുകളാക്കി മാറ്റും. അപ്പോൾ 10 മില്യൺ FSD subscriptions ആണ് ഇതിൻ്റെ അടുത്ത ഭാഗം എന്ന് പറയുന്നത്. അതായത് ഈ 20 മില്യൺ കാറുകൾ വിൽക്കുന്നതിൽ ഒരു 50% പേരെങ്കിലും അതിനെ ഫുൾ സെൽഫ് ഡ്രൈവിംഗ് വാഹനങ്ങളാക്കി അതിനുള്ള സബ്സ്ക്രിപ്ഷൻ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ഓട്ടോമോട്ടീവ് കാർ അല്ലെങ്കിൽ ആ ഒരു കാർ മേക്കർ എന്നുള്ള ഐഡന്റിറ്റി നിന്ന് മാറിയിട്ട് ഒരു സോഫ്റ്റ്വെയർ പ്രൊവൈഡർ, ജസ്റ്റ് ലൈക്ക് നമ്മൾ കമ്പ്യൂട്ടറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിൻഡോസ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മൾ പർച്ചേസ് ചെയ്യുമല്ലോ. അപ്പോൾ അതുപോലെ ഈ FSD subscribe ചെയ്യുക, ഹാർഡ്വെയർ ഒരു ഭാഗത്ത് വിൽക്കുന്നുണ്ട്, അതിന് കസ്റ്റമർ പേ ചെയ്യും. റെക്കറിങ് റവന്യൂവിനുള്ളൊരു പോസിബിലിറ്റി ആയിട്ട് FSD വിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം. ഇനി ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് അതിൻ്റെ നെക്സ്റ്റ് ഭാഗം കൂടിയുണ്ട്. അതെന്താ വെച്ചാൽ 1 മില്യൺ റോബോ ടാക്സികൾ മാർക്കറ്റിൽ വരണം എന്നുള്ളതാണ്. ഇപ്പോൾ 1 മില്യൺ റോബോ ടാക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറിൻ്റെ വാല്യൂ, ഇപ്പോൾ ഒരു കാറ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മോഡൽ 2 എന്നുള്ള കാറ് $25,000 ഇറക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരുന്നതാണ്. ടെസ്ലയുടെ മോഡൽ 3യും മറ്റുമൊക്കെ ഇന്ത്യയിൽ 60 ലാക്ക് പ്ലസ് ഒക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു $30,000 $40,000 ഇടയിലൊക്കെയാണ് പ്രൈസ്. ഇപ്പോൾ ഒരു കാറിന് അത്ര വില കിട്ടും, കാരണം മാർജിൻസ് കുറവായിരിക്കും, കാരണം ഒരുപാട് മൂവിങ് പാർട്സും മറ്റും, ലൈക്ക് ഒരു വണ്ടിയാണല്ലോ, അപ്പോൾ അത് മേക്ക് ചെയ്യാനുള്ള കോസ്റ്റും മറ്റുമൊക്കെ ഉണ്ട്. സോഫ്റ്റ്വെയർ റവന്യൂ പോലെ ഇല്ല. പക്ഷേ ടെസ്ല കമ്പനിയുടെ വാല്യുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കാർ മേക്കറിന് കിട്ടുന്ന വാല്യുവേഷൻ അല്ല. കാരണം ടൊയോട്ട ഇതിൻ്റെ ഒരു 10 ഇരട്ടി വണ്ടികൾ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ടെസ്ലയുടെ 10-1 വാല്യുവേഷനൊക്കെ ടൊയോട്ട കൊള്ളൂ എന്നുള്ള ഒരു അസസ്മെന്റ് മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ ടെസ്ലയ്ക്കുള്ള വാല്യുവേഷൻ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടേതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള വാല്യുവേഷൻ ആണ്. അതായത് ശരിക്ക് ഒരു കാറ് ശരിക്കും ടെസ്ലയ്ക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ കാറ് വിൽക്കണം, കൂടുതൽ കാറ് വിൽക്കണം എന്നുണ്ടെങ്കിൽ അത്ര തന്നെ കമ്പണൻസും ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ മാർജിൻസ് വളരെ കുറവാണല്ലോ. അല്ലാതെ $30,000 ഒരു കാറ് വിറ്റാൽ 30,000 പ്രോഫിറ്റ് അല്ലല്ലോ.
ആൾമോസ്റ്റ് അതിൻ്റെ ഒരു നിയർലി 90% അവർക്ക് ഈ മെറ്റീരിയൽ കോസ്റ്റും മറ്റുമൊക്കെ ആയിട്ട് എക്സ്പെൻസ് വരുന്നുണ്ടാവും. അപ്പോൾ അത് പ്രോഫിറ്റ് മാർജിൻസ് വളരെ തിന്നാണ്. അവിടെയാണ് ചൈനീസ് മേക്കേഴ്സ് വന്നിട്ട് ഈ കോമ്പറ്റീഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതിലേക്ക് വരുന്ന സമയത്തുള്ള അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? സോഫ്റ്റ്വെയർ കമ്പനിയുടെ വാല്യുവേഷൻ എന്ന് പറയുന്നത് അവർ ഈ FSD ഒക്കെ വിൽക്കുന്നതിൻ്റെ ഒരു പോസിബിലിറ്റിയാണ്. FSD software ആണ്. അപ്പോൾ ഈ FSD സോഫ്റ്റ്വെയറുകൾ ഒരു 10 മില്യൺ വിൽക്കാനായി കഴിഞ്ഞാൽ അതിൽ റെക്കറിങ് സബ്സ്ക്രിപ്ഷനും കൂടെ കിട്ടാൻ വഴിയുണ്ടെങ്കിൽ അത് ടെസ്ലയ്ക്ക് ഒരു സോഫ്റ്റ്വെയർ റവന്യൂ ഓപ്പറേറ്റ് ചെയ്യാണ്. ഒരു സോഫ്റ്റ്വെയർ അഡീഷണൽ ഒരാൾക്കും കൂടെ കൊടുക്കുന്നതിന് പ്രത്യേകിച്ച് കോസ്റ്റൊന്നുമില്ല. അതാണ് ഈ സോഫ്റ്റ്വെയർ കമ്പനികൾക്ക് എത്ര വേണമെങ്കിലും സ്കെയിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു marginal cost of supply almost zero ആണ്. അതായത് ഒരാൾക്കും കൂടെ അത് അഡീഷണലി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് സീറോ ആണ്. അപ്പോൾ ഇങ്ങനെ ടെസ്ലയ്ക്ക് ഒരു ഓട്ടോമോട്ടീവ് കമ്പനിയുടെ വാല്യുവേഷൻ അല്ലാതെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ അല്ലെങ്കിൽ AI and robotic കമ്പനിയുടെ വാല്യുവേഷൻ അച്ചീവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഒരു ഭാഗം. ഇനി റോബോ ടാക്സിയുടെ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ റോബോ ടാക്സി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കാറിൻ്റെ പൊട്ടൻഷ്യൽ വാല്യൂ എന്ന് പറയുന്നത് $2 ലക്ഷം വരെ കുതിക്കും അത്രേ. റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ കാറുകളെ ഒരു ഫ്ലീറ്റിൻ്റെ ഭാഗമാക്കി മാറ്റിയിട്ട് നമുക്ക് റൈഡ് ഹെയിലിംഗ് സർവീസുകൾ നൽകാം. ഇപ്പം നിലവിൽ ഊബറും മറ്റുമൊക്കെ കൊടുക്കുന്ന പോലെ റൈഡ് ഹെയിലിംഗ് നൽകാം. അങ്ങനെ ഒരു സർവീസ് ഓൾറെഡി ടെസ്ല ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു അടുത്ത 10 വർഷം അഥവാ 2035 ആകുമ്പോഴേക്കും 1 മില്യൺ വാഹനങ്ങൾ ഇത്തരത്തിൽ റോബോട്ട് ടാക്സി സർവീസുകൾ ആക്റ്റീവ് ആകണം എന്നുള്ളതാണ്. നിങ്ങൾ അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ ഇമ്പാക്റ്റ് ചിന്തിച്ചിട്ടുണ്ടോ? ഭാവിയിൽ എങ്ങനെയായിരിക്കും ഇത്രയും ഒരു നെറ്റ്വർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ? നമ്മുടെ സിറ്റികളിൽ ശരിക്കും വലിയൊരു ശതമാനം, വലിയ വലിയ സിറ്റികളിലൊക്കെ ഒരു 30% സ്പേസ് കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ശരിക്കും ഗവൺമെൻറ്റിന് വലിയ ഒരു റവന്യൂവും കൂടിയാണ്. ഇപ്പോൾ കാർ പാർക്കിംഗ് സ്പേസുകളുടെ റവന്യൂ ഉണ്ട്. പിന്നെ പലതരത്തിലുള്ള ഫൈനുകളുണ്ടാവും. ഹ്യൂമൻസ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓവർ സ്പീഡിങ്ങിനുള്ള ഫൈൻ, അല്ലെങ്കിൽ നിയമം തെറ്റിച്ചതിനുള്ള ഫൈൻ, അങ്ങനെ ഒരുപാട് ഫൈനുകളുണ്ട്. ഇപ്പോൾ ദുബായ് പോലത്തെ നാടിൻ്റെ ഏറ്റവും പ്രധാന വരുമാനം ഫൈനാണ് എന്നുള്ള രീതിയിൽ തമാശ രൂപത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഫൈനുകളിൽ ജീവിക്കുന്ന സിറ്റീസും മറ്റുമൊക്കെ ഉണ്ടല്ലോ, ഓട്ടോണമസ് കാറുകൾ വരുന്ന വഴി ശരിക്കും ഒരു പോസിറ്റീവ് ആസ്പെക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻസിന് സിറ്റീസ് റീക്ലെയിം ചെയ്യാം. എന്ന് വെച്ചാൽ കാറുകൾ എപ്പോഴും കോൺസ്റ്റൻ്റ്ലി ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഹ്യൂമൻ ബീങ്സ് ഒന്നും ഡ്രൈവ് ചെയ്യുന്നില്ല. നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ആപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നൊരു കാർ അവിടെ നിർത്തി നമ്മൾ കൊണ്ടുപോകുന്നു. എവിടെയാണ് ഇറക്കേണ്ടത് നമ്മളവിടെ ഇറക്കിയിട്ട് കാർ അഗെയിൻ ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു ഭാവി. അപ്പോൾ ഒരുപാട് ഈ പാർക്കിംഗ് ലോട്ടുകളും മറ്റുമൊക്കെ റീയൂസ് ചെയ്തിട്ട് മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സിനാരിയോ എന്താണെന്നറിയോ? റൈഡ് ഹെയിലിംഗ് വാഹനങ്ങൾ ഓട്ടോണമസും കൂടിയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എക്സ്പെൻസുകൾ പകുതിയിലധികം കുറയാനുള്ള ഒരു സാധ്യത പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആക്സസ് ടു ട്രാൻസ്പോർട്ടേഷൻ കൂടും. അപ്പോൾ നമുക്ക് വാഹനം ഉപയോഗിക്കാനുള്ള സാധ്യതകൾ കൂടുന്നു, ചിലവ് കുറയുന്നു എന്ന് പറയുന്ന സമയത്ത് ഒരു പക്ഷേ ഇത് ഒരു ലോവർ ഇൻകം കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് പോലും ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആക്കുന്ന ഒരു പോസിറ്റീവ് സിനാരിയോ ഉണ്ട്. കാർ ഓണിങ് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു കാർ വാങ്ങുക എന്നുള്ളത് അത്ര തന്നെ നെസസറിയും ആവില്ല. ഇനി അഥവാ നമുക്കൊരു കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കാറിനെ പണിക്ക് പറഞ്ഞയച്ച് ജീവിക്കാനും പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് എന്താണെന്നറിയോ? സിറ്റിയിലൊക്കെ ഉള്ള ഒരു റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രധാന വാല്യൂ കിടക്കുന്നത് സിറ്റിയിലേക്ക് വരാനുള്ള പ്രയാസവും മറ്റുമൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ആ സിറ്റിയിലേക്ക് വരുന്ന കമ്മ്യൂട്ട് ചെയ്യുന്ന ബുദ്ധിമുട്ടൊക്കെ ശരിക്കും ഒരു ഓട്ടോണമസ് കാറ് ഫുൾഫിൽ ചെയ്യുമെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രോബ്ലത്തെ അതെടുത്ത് ഒഴിവാക്കുമെന്നുണ്ടെങ്കിൽ സിറ്റിയിലുള്ള റിയൽ എസ്റ്റേറ്റ് പ്രൈസിനെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അപ്പോൾ ഒരു wide scale robo taxi adoption Elon മസ്കിൻ്റെ പേ പാക്കേജ് പ്രകാരമുള്ള രീതിയിൽ വരികയാണെങ്കിൽ, അടുത്ത 10 ഇയേഴ്സിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഡിസ്റപ്ഷനുള്ള പോസിബിലിറ്റി അൺലോക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു കമ്പനി മാത്രമൊന്നല്ല ഇത് ഓൾറെഡി ഇപ്പം നമ്മളിതിനെക്കുറിച്ച് മുൻപ് പങ്കുവെച്ചിട്ടുണ്ട്. അബുദാബിയിൽ ഓൾറെഡി ഊബറൊക്കെ അവരുടെ സെൽഫ് ഡ്രൈവിംഗ് ടാക്സികൾ എക്സ്പെരിമെൻ്റൽ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. വെയ്മോ അവരുടെ സംവിധാനങ്ങൾ അതുപോലെ US test ചെയ്യുന്നുണ്ട്. പക്ഷേ വെയ്മോൻ്റെയും ടെസ്ലയുടെയും കാറുകൾ തമ്മിലൊരു ഫണ്ടമെൻ്റൽ ഡിഫറൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ടെസ്ല ക്യാമറ ഓറിയൻറ്റഡ് ആണെങ്കിൽ വെയ്മോയുടെ കാറുകളിൽ ലിഡാറും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സെൻസേഴ്സും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാറുകൾ ഒന്നും കൂടെ എക്സ്പെൻസീവ് ആണ്. ടെസ്ലയുടെ കാറുകൾ അത്ര തന്നെ എക്സ്പെൻസീവ് അല്ല. പക്ഷേ ഈ സ്കെയിലിംഗ് വഴി അവർക്ക് ഈ ഒരു പ്രോബ്ലം അക്യുറസി വെയ്മോൻ്റെ കാറുകൾക്കാണ് കൂടുതൽ എന്നാണ് പറയപ്പെടുന്നത്, because കൂടുതൽ സെൻസേഴ്സും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ കൂടുതൽ കാറുകൾ നിരത്തിലുണ്ടാവുകയും കൂടുതൽ ഡാറ്റ കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനോടൊപ്പം അല്ലെങ്കിൽ അതിനോട് മുകളിൽ പോകാൻ കഴിയുന്ന, വെയ്മോനേക്കാൾ മുകളിൽ പോകാൻ കഴിയുന്ന AI ടെസ്ലയുടെ കാറുകൾക്ക് അവൈലബിൾ ആകും. അതുവഴി ടെസ്ലയ്ക്ക് ഈ സ്കെയിലിംഗ് പോസിബിൾ ആകും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ 1 മില്യൺ റോബോ ടാക്സി സർവീസുകളാണ് ഇത് വരുന്ന അടുത്ത ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, I mean ഗോളായിട്ട് പറയുന്നത്. മറ്റൊരു പ്രധാന ഗോള് നമുക്ക് അതാണ് ശരിക്കും ഒന്നും കൂടെ കണ്ടൻഷ്യസ് ആയിട്ടുള്ള ഇഷ്യൂ. അതായത് 1 മില്യൺ ഒപ്റ്റിമസ് റോബോട്ടുകൾ. ഈ ഒപ്റ്റിമസ് റോബോട്ടുകൾ പറഞ്ഞാൽ മനുഷ്യരൂപത്തിലുള്ള റോബോട്ടുകൾ, നമ്മുടെ ഡ്രസ്സ് ഫോൾഡ് ചെയ്യാൻ പറ്റും, ഫാക്ടറി ജോബുകൾ ചെയ്യാൻ പറ്റും, മനുഷ്യർ അൺസേഫ് ആയിട്ടുള്ള ഏത് എൻവയോൺമെന്റിലും ഈ റോബോട്ടുകൾ ഡിപ്ലോയ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇലോൺ മസ്ക് പറയുന്നത്. അദ്ദേഹത്തിന് ഈ പേ പാക്കേജ് അപ്രൂവ് ചെയ്തപ്പോൾ അദ്ദേഹം ഈ റോബോട്ടിൻ്റെ കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. മുൻപ് നമ്മൾ ഈ ഒപ്റ്റിമസ് റോബോട്ടുകളുടെ ഒരു എബിലിറ്റിയെ കുറിച്ചൊക്കെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ 2025 ലാസ്റ്റ്, അതായത് ഇപ്പോൾ നവംബർ ആയല്ലോ, ഈ ഒരു വർഷം തന്നെ ടെസ്ലയുടെ ഫാക്ടറികളിൽ ഒപ്റ്റിമസ് റോബോട്ട് പണിക്ക് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻ കേസ് ഇത് 1 മില്യൺ ഒപ്റ്റിമസ് റോബോട്ടുകൾ ഡിപ്ലോയിഡ് ആവുകയാണ് 2035 ആകുമ്പോഴേക്കെന്ന് വെക്കുക. ഇത് ഒരു low skill physical labour oriented ആയിട്ടുള്ള മനുഷ്യർ ചെയ്യുന്ന ജോലികളുടെ മേലെയുള്ള ഇമ്പാക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ മനുഷ്യരെ ഓഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മെഷീൻസും മറ്റുമൊക്കെ ഉണ്ട്. ബട്ട് then normally ഒരു ഫാക്ടറി എന്ന് പറയുന്നത് മനുഷ്യനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. ലൈറ്റ് വേണം, കൂളിംഗ് വേണം, പിന്നെ വർക്കിംഗ് അവേഴ്സിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഇതെല്ലാം അവിടെ ഒരു ഫാറ്റീഗ് ഉണ്ടാവുമല്ലോ മനുഷ്യനാണ് വർക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആ കൺസെപ്റ്റിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്റ്റിമസ് റോബോട്ടുകളൊക്കെയാണ് പണിക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ വരിക. പ്രധാനമായിട്ടും ഫിസിക്കൽ ലേബർ ആവശ്യമായിട്ടുള്ള ജോലികൾ. അപ്പോൾ ശരിക്കും അവിടെ ഒരു വൈഡ് സ്കെയിൽ ഡിസ്റപ്ഷൻ ആക്ച്വലി ഈ ടെക്നോളജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പറയുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഇലോൺ മസ്കിന് എത്ര വേണമെങ്കിലും കിട്ടിക്കോട്ടെ, അത് എൻ്റെ കൺസേൺ അല്ല എന്നല്ല ആക്ച്വലി നമ്മൾ ചിന്തിക്കേണ്ടത്. ഇലോൺ മസ്കിന് ഇത്തരത്തിലുള്ള ഒരു പാക്കേജ് ഓഫർ ചെയ്യുന്ന സമയത്ത് അത് ഇൻഡസ്ട്രി വൈഡായിട്ട് ടെക്നോളജി എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് നമുക്ക് ആക്ച്വലി നൽകുന്നത്. ഇനി ഇതിൽ എന്താണ് ഇപ്പോൾ ഈ ഒപ്റ്റിമസ് റോബോട്ടുകളിലും മറ്റുമൊക്കെ ഇനി ഇത് മസ്കിന് നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അവിടെ നിങ്ങൾക്ക് ഈ ഒപ്റ്റിമസ് റോബോട്ടൊക്കെ ഇന്ന് നേരിടുന്ന ഒരു പ്രധാന ചലഞ്ചിനെ കുറിച്ച് പറയാം. ഒരു പ്രധാന ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ചൈന ഇവർക്ക് റെയർ എർത്ത് മിനറൽസ്, മെറ്റൽസും മറ്റുമൊക്കെ കൊടുക്കുന്നത് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് ഒപ്റ്റിമസ് റോബോട്ടുകൾ അൾട്ടിമേറ്റ് ഡ്യുവൽ യൂസ് ടെക്നോളജിയാണ്. അപ്പോൾ അൺസേഫ് ആയിട്ടുള്ള എൻവിയോൺമെൻറ്റുകളിൽ, ഫാക്ടറികളിലൊക്കെ മനുഷ്യന് ഹാനികരമാവുന്ന ജോലികളൊക്കെ ചെയ്യാൻ ഈ റോബോട്ടിനെ ഉപയോഗിക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബാറ്റിൽ ഫീൽഡിൽ ഉപയോഗിക്കാം, യുദ്ധത്തിൽ ഉപയോഗിക്കാം, ഡയറക്റ്റ് കോമ്പാക്റ്റിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ബോംബിനെ കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഒപ്റ്റിമസ് റോബോട്ടിനെ മനുഷ്യർക്ക് മാത്രം കടന്നു ചെല്ലാൻ കഴിയുന്ന ഏരിയകളിലേക്കൊക്കെ പറഞ്ഞേക്കാനൊക്കെ പറ്റുന്നുണ്ടാവും. ഇനി ഇങ്ങനെ തന്നെ മാത്രം ആവണമെന്നില്ല, ബട്ട് then ഒരു ബാറ്റിൽ ഫീൽഡിൻ്റെ സിനാരിയോസിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ ഇത് ഡ്യുവൽ യൂസ് ടെക്നോളജി അല്ലേ? അപ്പോൾ ഒരു പക്ഷേ ഇത് ടെസ്ലയുടെ എഞ്ചിനീയർമാർക്കാവില്ല ഇത് വരണം എന്നുള്ള ഡിമാൻഡ് ഉണ്ടാവുക, US-ന്റെ ഡിഫൻസിനായിരിക്കും. അപ്പോൾ അമേരിക്കയുടെ സുപ്രീമസി നിലനിർത്തണം എന്നുണ്ടെങ്കിൽ പുതിയ തരത്തിലുള്ള ഇപ്പോൾ ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം ലോകത്തെ എല്ലാ തരത്തിലും നിലനിൽക്കുമ്പോൾ അമേരിക്കക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒപ്റ്റിമസ് റോബോട്ടുകൾ ഒരു പുതിയ ലെവറേജ് നൽകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ടെക്നോളജി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് അമേരിക്കൻ ഗവൺമെൻറ്റിന് വലിയ താല്പര്യങ്ങളുണ്ടാവും എന്ന് പറയുന്നു. അപ്പോൾ ഇലോൺ മസ്ക് വിജയിക്കുക എന്നുള്ളത് അവരുടെയും കൂടെ ആവശ്യമായിട്ട് മാറും. പക്ഷേ ചൈന ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതിന് ആവശ്യമായിട്ടുള്ള റെയർ എർത്ത് മെറ്റൽസ് ഒക്കെ കൊടുക്കുന്നത് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയണം. കഴിഞ്ഞ ദിവസം ഇലോൺ മസ്ക് തന്നെ പങ്കുവെച്ചൊരു കാര്യം, 2026 ആകുമ്പോഴേക്കും FSD implement ചെയ്യാൻ വേണ്ടിയിട്ട് ചൈനയിൽ അദ്ദേഹത്തിന് ലൈസൻസ് ലഭിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലുള്ള ഡെവലപ്മെൻറ്റുകൾ ഇങ്ങനെ ക്ലോസ്ലി വാച്ച് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഏരിയ ബേസിക്കലി അവിടെയുണ്ട്. ഈ പറഞ്ഞ ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിലവിൽ ലോകത്തിലെ 85% റെയർ എർത്ത് മിനറൽസിൻ്റെയും മാർക്കറ്റ് കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനയുടെ നിലപാടുകൾ ഈ വിഷയത്തിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം ടെസ്ലയുടെ ഈ FSDയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ചലഞ്ചുകളാണ്. അപ്പോൾ ടെസ്ലയുടെ കാറുകളുടെ AI എന്ന് പറയുന്നത് ബ്ലാക്ക് ബോക്സ് എന്നാ പറയുന്നത്. AI എങ്ങനെയാണ് ഡിസിഷൻ മേക്ക് ചെയ്യുന്നത്, വിഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു AIയുടെ ഡിസിഷൻ മേക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് അത് ഉണ്ടാക്കിയവർക്ക് പോലും വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ്. അപ്പോൾ ഇന്നൊരു ലോകത്തൊരു പുതിയ ആശയം വരുന്നുണ്ട്, എക്സ്പ്ലെയിനബിൾ AI. അതായത് AI എങ്ങനെയാണ് തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയണം അതിൻ്റെ ക്രിയേറ്റേഴ്സിനെങ്കിലും. അപ്പോൾ അത് പ്രോപ്പർലി അതിനെ വെറ്റ് ചെയ്ത് റെഗുലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആശയം നടക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ടെക്നോളജി ഒരുപാട് മുൻപിൽ പോകുന്നു, അതിൻ്റെ എത്തിക്കൽ ലീഗൽ ഫ്രെയിം വർക്കുകളൊക്കെ പിന്നാലെ പോകുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഓട്ടോണമസ് കാർ ഒരാളെ ഇടിച്ച് കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലയബിലിറ്റി എങ്ങനെ വരും, ഇങ്ങനെ ഒരുപാട് കണ്ടൻഷ്യസ് ആയിട്ടുള്ള ഏരിയകളുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാന ഭാഗമാണ് AI black box ആവരുത്, പകരം ഗ്ലാസ് ബോക്സ് ആവണം എന്ന് പറഞ്ഞിട്ടുള്ളൊരാശയമുണ്ട്. അപ്പോൾ ഓക്കെ, ഈ 10 മില്യൺ FSDകൾ വിറ്റിട്ട് ഇതിനെ മാസ് സ്കെയിലിൽ വേൾഡ് വൈഡായിട്ട് ടെസ്ലയ്ക്ക് സ്കെയിൽ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ജിയോഗ്രഫികളിലുള്ള നിയമങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനൊക്കെ ഇക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ അവരെങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്ന് കാണണം. അപ്പോൾ ഇതൊരു അടുത്ത ഒരു പൊട്ടൻഷ്യൽ ഇഷ്യൂ ഉള്ള ഒരു ഏരിയയാണ്. ഇനി ഇതൊന്നും അല്ലാത്ത മറ്റൊരു ഏരിയ ഉണ്ട്. ടെസ്ലയുടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വരുമാനം കുറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയ അംബീഷ്യസ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ എങ്ങനെ ഫണ്ട് ചെയ്യും എന്നുള്ളതാണ്.
അവിടെ നല്ല രസമുള്ള ഒരു സംഭവം കണ്ടു. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ അവരുടെ Q3 quarter റിസൾട്ടുകളിൽ $3.4 billion contribute ചെയ്തിട്ടുള്ളത് ടെസ്ല എനർജി എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്ലയുടെ എനർജി സ്റ്റോറേജ് സൊല്യൂഷൻസ് ആണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്താ വെച്ചാൽ, വീടുകൾക്ക് വേണ്ടുന്ന, വ്യവസായങ്ങൾക്ക് വേണ്ടുന്ന, ഈവൻ രാജ്യങ്ങൾക്ക് വേണ്ടുന്ന ബാറ്ററി സൊല്യൂഷൻസ് ടെസ്ല പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടെസ്ലയുടെ പവർ വാൾ എന്നൊക്കെ പറഞ്ഞിട്ട് വീടുകൾക്ക് വേണ്ടുന്ന എക്സിസ്റ്റിംഗ് സ്റ്റോറേജ് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ സോളാറിലോ അല്ലെങ്കിൽ വിൻഡ് എനർജിയിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് അതിൽ സ്റ്റോർ ചെയ്തിട്ട് പീക്ക് ഹവേഴ്സിൽ അവിടെയൊക്കെ എനർജി റേറ്റുകളിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, പീക്ക് ഹവേഴ്സിലൊക്കെ 6 മണി മുതൽ 10 മണി വരെ ഒരു റേറ്റ്, അതിനുശേഷം ഒരു റേറ്റ്, പകൽ വേറെ റേറ്റ് എന്നൊക്കെ ഇല്ലേ. അപ്പോൾ ഇങ്ങനെ പീക്ക് പ്രൈസ് ഉള്ള സമയത്ത് നമുക്ക് എനർജി ട്രേഡ് ചെയ്യാൻ, ഓട്ടോമാറ്റിക്കായിട്ട് ബിഡ് ചെയ്യാനൊക്കെ പറ്റുന്ന സൊല്യൂഷൻസോട്, സോഫ്റ്റ്വെയർ സൊല്യൂഷൻസോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ പവർ പാക്കുകളൊക്കെ വരുന്നത്. അപ്പോൾ നിലവിൽ അത് $3.4 billion, ഏകദേശം 30,000 കോടിയുടെ ബിസിനസ് ഓൾറെഡി കഴിഞ്ഞ ക്വാർട്ടറിൽ മാത്രം ആ ഈ സെഗ്മെന്റിൽ ചെയ്തിട്ടുണ്ട്. അവർ ഗവൺമെന്റുകൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വീടുകൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി 30% ഓർ എബോവ് മാർജിനുള്ള ഒരു ബിസിനസ്സാണ് ടെസ്ലയെ സംബന്ധിച്ചിടത്തോളം അത്. അപ്പോൾ ഇലോൺ മസ്കിൻ്റെ തന്നെ ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, നിലവിൽ അവരുടെ ഓട്ടോമോട്ടീവ് ബിസിനസ്സിൻ്റെ അതേ സൈസുള്ള ഒരു ബിസിനസ്സായിട്ട് ഒരു പക്ഷേ ഈ സ്റ്റോറേജ് സൊല്യൂഷൻസ് മാറിയേക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടെസ്ലയുടെ ക്യാപിറ്റൽ റിക്വയർമെൻറ്റുകളെ ഫുൾഫില്ല് ചെയ്യാനൊരു പക്ഷേ ടെസ്ല എനർജി ഡിവിഷനിലുള്ള നിലവിലുള്ള പ്രോഗ്രസ്സുകൾ ഒരു പക്ഷേ സഹായിച്ചേക്കാം എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഈ പാക്കേജ് കിട്ടുകയോ $8.5 ട്രില്യൺ വാല്യുവേഷനിലേക്ക് ടെസ്ല എത്തുകയോ ഒക്കെ ചെയ്യുമോ എന്നുള്ളത് ടെസ്ലയുടെ ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൽ നോക്കേണ്ടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പലരും ഉയർത്തി കാണിക്കുന്നത്, അദ്ദേഹത്തിന് 75% ആൾക്കാരാണ്, ഷെയർ ഹോൾഡേഴ്സാണ് പോസിറ്റീവായിട്ട് വോട്ട് ചെയ്തത്, 25% നെഗറ്റീവായിട്ട് വോട്ട് ചെയ്തല്ലോ. അവർ പറയുന്ന ഒരു പ്രധാന കൺസേൺ എന്താണെന്ന് വെച്ചാൽ കീമാൻ റിസ്ക് എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ കമ്പനി എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പ്രളയം എന്ന് പറഞ്ഞ പോലെ കമ്പനി പൂട്ടിക്കെട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടെസ്ലയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഇലോൺ മസ്കിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. ഇപ്പോൾ പുള്ളി പൊളിറ്റിക്കലി കൂടുതൽ ആക്റ്റീവ് ആകാൻ തുടങ്ങിയപ്പോൾ അത് സ്റ്റോക്കിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും ട്രംപും തമ്മിൽ ഇടക്കാലത്തൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അത് സ്റ്റോക്കിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അവർ തിരിച്ച് നന്നാകുമ്പോൾ സ്റ്റോക്ക് വീണ്ടും കയറുന്നു. അപ്പോൾ ടെസ്ലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരു പക്ഷേ ആ റിസ്ക് ഒക്കെ അസ്യൂം ചെയ്തിട്ട് തന്നെ ആയിരിക്കാം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. But what if Elon Musk പെട്ടെന്ന് എന്തെങ്കിലും കാരണവശാൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ ഒരു സക്സസർ ഐഡന്റിഫൈ ചെയ്യുന്നതിന് മുന്നേ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ടെസ്ല കമ്പനി ഇത്രയധികം ഒരാളുടെ മേലെ ഫോക്കസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും റിസ്ക് എന്നുള്ള രീതിയിൽ ഒരുപാട് അസസ്മെന്റുകൾ കാണുന്നുണ്ട്. അതാണ് ഒരു ഏരിയയിൽ ഞാൻ ഇതിനൊരു എഗെയിൻസ്റ്റ് ആയിട്ട് കണ്ടത്. മറ്റൊരു ഭാഗം എന്താണെന്ന് വെച്ചാൽ ഇലോൺ മസ്കിന്റെ തന്നെ വാക്കിൽ അദ്ദേഹം പറയുന്നത് ഒരു റോബോട്ട് ആർമി ടെസ്ല ഉണ്ടാക്കാൻ പോവാണ്. റോബോട്ട് ആർമി ടെസ്ല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 25% കൺട്രോളിംഗ് സ്റ്റേക്ക് കമ്പനിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അത് സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഉറപ്പ് വരുത്താനാകൂ.
അല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു എത്തിക്കൽ കേസ് ആക്ച്വലി അദ്ദേഹം ലോകത്തിനോട് പറയാണ്, ടെസ്ല 10 ലക്ഷം റോബോട്ടുകളെ ഉണ്ടാക്കും, അത് പല രീതിയിലും ഉപയോഗിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, ഞാൻ അതിൻ്റെ മേലെ ഉണ്ടെങ്കിൽ മാത്രമേ അത് മര്യാദക്ക് ഉപയോഗിക്കുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ എനിക്ക് കൺസേൺ ഉണ്ട്, ഞാൻ ഈ കമ്പനിയിൽ പ്രോപ്പറായിട്ട് നിൽക്കില്ല എന്നൊക്കെയുള്ളത്. അപ്പോൾ $1 ട്രില്യൺ പണത്തിനല്ല ആക്ച്വലി അദ്ദേഹം ചെയ്യുന്നത്, ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ബട്ട് then അദ്ദേഹം അതിൻ്റെ കൂടെ ഒരു എന്താ പറയുക, എല്ലാം നെഗറ്റീവ് പറയാതെ കുറച്ച് പോസിറ്റീവ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, എനിക്ക് ലൈക്ക് ഞാൻ എറാറ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യാൻ തുടങ്ങിയാൽ എന്നെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും സ്റ്റേക്ക് പാടില്ല താനും. അതായത് എനിക്ക് 50% 51% ഉണ്ട്, അപ്പോൾ ഞാൻ എന്ത് ചെയ്താലും കമ്പനി ഞാൻ പറയുന്ന പോലെ മുന്നോട്ട് പോകും, അല്ല അങ്ങനെ വേണ്ട, അപ്പോൾ 25% മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ശരിക്കും ഇതിങ്ങനെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൽ ഇൻട്രസ്റ്റഡ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ടെസ്ല ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനി എന്നുള്ള വാല്യുവേഷനിലേക്ക് ലൈക്ക് അതിലേക്കാണ് ഈ പേ പാക്കേജ് മുഴുവൻ കാണിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത 10 വർഷത്തിനകത്ത് ടെസ്ല ഇപ്പോഴുള്ള വാല്യുവേഷൻ്റെ ഒരു 8 ഇരട്ടിയായിട്ട് അവർ മാറുകയും അതിലേക്ക് വേണ്ടിയിട്ട് അവർ ഇനി ലോകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊക്കെയാണ് എന്നെ ഇതിൽ ഇൻട്രസ്റ്റഡ് ആക്കിയിട്ടുള്ള കാര്യം. ഇലോൺ മസ്കിൻ്റെ മൂവ്മെൻറ്റുകൾ നമ്മൾ എപ്പോഴും വാച്ച് ചെയ്യാറുണ്ട്. ഒരു റീസൺ ബീയിങ്, ഒരു പക്ഷേ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഒഡാഷ്യസ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ കൊണ്ടുവരുന്നത് അദ്ദേഹമാണ്. അപ്പോൾ അതൊരു പോസിറ്റീവ് സിഗ്നലാണ്. ഇപ്പോൾ നമുക്ക് ChatGPT ഒക്കെ നൽകുന്ന OpenAI പോലും അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള ഒരു സംരംഭമായിരുന്നു. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ തുടർ കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരത്തിൽ ഉൾപ്പെടുത്താം. മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ പറയാം. AI now സീരീസിൻ്റെ അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ വീണ്ടും കാണാം.